അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റോഡ് സുരക്ഷാ ബോധവൽക്കരണ സൗഹൃദ സദസ്സ് ഒരുക്കി രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചത്.
റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. SCMS road safety institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചത്. സൗഹൃദ ചർച്ചകളിലൂടെ സുരക്ഷിതമായ യാത്രയുടെ ആവശ്യകത സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ് ചർച്ച ചെയ്തു.
ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം. അതുപോലെ തന്നെ കാറ് അതുപോലെ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉറപ്പായിട്ട് ധരിക്കണം. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പെഡസ്ട്രിയൻസ്, നമ്മൾ കാൽനടക്കാരായിട്ട് പോകുമ്പോൾ സീബ്ര ക്രോസിങ്ങിലൂടെയാണ് പോകാവുള്ളൂ. ഇപ്പോൾ സീബ്ര ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് സൈഡും നോക്കി.
88 കേഡറ്റ്സുകളിൽ ഒരാൾ 10 പേരെ ബോധവൽക്കരിക്കുന്ന ഈച്ച് വൺ ടീച്ച് 10 പദ്ധതിക്ക് തുടക്കമായി. ചർച്ചകൾക്ക് ജിയോണ മാത്യു നേതൃത്വം നൽകി. സ്കൂൾ മാനേജർ അജിത് കല്ലൂർ, പ്രധാനാധ്യാപിക സിന്ധു പീറ്റർ, PTA president Ratheesh Kalanilayam, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.